കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തുള്ള ഒരുപാട് പേര് സാറിന്റെ വിഷുഫലം ഞങ്ങൾ ആഗ്രഹിക്കുന്നു സാറിന്റെ വാഗൊണ്ട് കേൾക്കാൻ വേണ്ടി. അപ്പോൾ വിഷുഫലം ഇടണം എന്ന് പറഞ്ഞ് നിരവധി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം നാം വിഷുഫലം ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് 3 സ്റ്റെപ്പായിട്ടായിരിക്കും ചെയ്യുന്നത്. ആദ്യത്തെ അശ്വതി മകം മൂലം, രണ്ടാമത്തത് ഭരണി പൂരം പൂരാടം, അത് കഴിഞ്ഞാൽ പിന്നെ കാർത്തിക ഉത്രം ഉത്രാടം. അപ്പം ഇങ്ങനെയായിരിക്കും ഈ ആദ്യത്തെ 3 സെറ്റ് ദശാനാഥന്മാരെ വെച്ചായിരിക്കും വിഷുഫലം ഇടുന്നത്. പിന്നെ ഞാൻ 11-ാം തീയതി എറണാകുളം ഓഫീസിലാണ് കൺസൾട്ടിങ്, 12-ാം തീയതി പാലക്കാട് ഓഫീസ്, 13-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. ഇങ്ങനെയാണ് ഇതായിട്ട് കൺസൾട്ടിങ് ആയിട്ട് വരണം കേരളത്തിൽ. പിന്നെ ദുബായിൽ ഏപ്രിൽ 23 മുതൽ മെയ് 4 വരെ ദുബായിൽ കാണും. ഇങ്ങനെയാണ് ഈ മാസത്തെ ചാർട്ട് വരുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് തന്നെ പോവാം. വിഷുഫലം, അതിൽ ഒന്നാമത്തെ ദശാനാഥനായ കേതുവിലുള്ള അശ്വതി മകം മൂലം. അതിൽ അശ്വതിയെ സംബന്ധിച്ചോളം അവർക്കിപ്പോൾ ഏഴരണ്ട ശനികാലം തുടങ്ങിയിരിക്കുകയാണ്. എങ്കിൽ പോലും 2.5 വർഷം ഏഴരണ്ട ശനിയാണ്. എങ്കിലും ഇവരുടെ ഈ വിഷുഫലം വെച്ച് നോക്കുമ്പോൾ അവർക്ക് സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. പൊതുവേ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ധനം നഷ്ടപ്പെട്ടു പോകും, അസുഖം വരാതെ ശ്രദ്ധിക്കണം. ഇത് രണ്ടുമാണ് ഇവർ കാതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ 2 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഇവരുടെ ധനം ചോർത്താൻ പലരും ശ്രമിക്കും. പിന്നെ ഇവർക്ക് പകർച്ചവ്യാധികളോ അസുഖങ്ങളോ ഒക്കെ വരാൻ ശ്രമിക്കും. ഇതെല്ലാം കാതലായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ വേറെ അനാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ മഹം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റിയൊരു വർഷമാണ്. അവർക്ക് കിട്ടാക്കടങ്ങളെല്ലാം കിട്ടും. അവരെ സംബന്ധിച്ചോളം വളരെ സന്തോഷജനകമായ ഒരു വിഷുഫലമാണ് അവരെ കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മൂലത്തിനെ സംബന്ധിച്ചോളം വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട, ഇവരുടെ ദേഷ്യം കുറയ്ക്കണം, ഇവരുടെ മൂച്ചാട്ട സ്വഭാവം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർ ചില സമയം വല്ലവരുമായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കളയും. അങ്ങനെ ഇവർ വഴക്കുണ്ടാക്കാം, കുടുംബത്തിലൊക്കെ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കാം. കേസ് വഴക്കുകളിലൊന്നും ഇവർ ചെന്ന് ചാടാതിരിക്കാൻ ഇവർ വളരെ ശ്രദ്ധിക്കണം. ഇതാണ് ഇവരുടെ കാതലായിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ശുക്രനിലുള്ള നക്ഷത്രമാണ്. ശുക്രനിലുള്ള നക്ഷത്രം എന്ന് പറയുമ്പോൾ ഭരണി, പൂരം, പൂരാടം. അപ്പോൾ ഇവർ 3 പേരുമാണ് സഹോദര നക്ഷത്രം. ഇവർ 3 പേരുമാണ് ശുക്രനിൽ വരുന്നത്. ശുക്രനിൽ വരുന്ന നക്ഷത്രങ്ങളിൽ പൂര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പൂര നക്ഷത്രത്തിലുള്ളവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ ധനം, അവർക്ക് അപ്രത്യക്ഷിതമായിട്ട് ധനം കിട്ടാനുള്ള യോഗമുണ്ട്, പ്രൊമോഷൻ കിട്ടാനുള്ള യോഗമുണ്ട്. അങ്ങനെ അവരുടെ തടസ്സപ്പെട്ട് കിടന്ന സകല കാര്യങ്ങളിലും ഒരു തീരുമാനമാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ കാട് കയറി പറയുന്നില്ല, കുറേ പേര് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി കാട് കയറിയൊക്കെ പറയും. കാതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഭരണിയെ സംബന്ധിച്ചോളം അവർക്ക് ഏഴരാണ്ട ശനിയാണ്. അത് അവരുടെ അസുഖങ്ങളാൽ അവരെ ബുദ്ധിമുട്ടിക്കല്ല്, മനപ്രയാസങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അവർ ഹാപ്പി ആയിരിക്കും, അതിൽ കുഴപ്പമില്ല. ചില സമയങ്ങളിൽ അവരുടെ ചിന്താഗതിയിൽ ചില നെഗറ്റീവൊക്കെ കയറി വരും, അല്ലാതെ അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഭരണിയെ സംബന്ധിച്ചോളം അവർക്ക് വലിയ കുഴപ്പമുള്ളതായിട്ടൊന്നും കാണുന്നില്ല. അവരുടെ സന്തോഷകരമായിട്ടുള്ള ഒരു വിഷു ഫലം തന്നെയാണ് അവർക്കുള്ളത്. പക്ഷെ അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കാതിരിക്കാൻ ശ്രമിക്കണം. സ്വയം ടെൻഷൻ വരുത്തി വയ്ക്കാതിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അവരുടെ ഇത് വിഷു അവർക്ക് ഹാപ്പി ആയിട്ടുള്ളത് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പൂരാടം. പൂരാടത്തിനെ സംബന്ധിച്ചോളം വളരെ മോശമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് ധനനഷ്ടം സംഭവിക്കാം. അവരുടെ കുടുംബത്തിനകത്ത് പ്രയാസങ്ങൾ വരാതിരിക്കണം. പിന്നെ പോരാത്തതുകൊണ്ട് ഇവരുടെ പല സംഗതികളും മുടങ്ങിപ്പോവാം. ഇവരാഗ്രഹിച്ച് വെച്ചിട്ടുള്ള പല പ്രോജക്റ്റുകളും മുടങ്ങിപ്പോവാം. അങ്ങനെയൊക്കെ ഇവർ വിചാരിച്ച രീതിയിൽ നിന്നുള്ള ഫൈനാൻഷ്യലൊന്നും ഇവർക്ക് കിട്ടിയില്ല എന്നിരിക്കും. അങ്ങനെ കുറേ തടസ്സങ്ങൾ വരും. ഇവരെ സന്താനങ്ങളെ കൊണ്ട് ഇവർ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഒക്കെ വരാതിരിക്കാൻ ഇവർ വളരെ ശ്രദ്ധിക്കണം. ഇത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സിമ്പിളാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സൂര്യൻ ദശാനാഥനായിട്ടുള്ള കാർത്തിക, ഉത്രം, ഉത്രാടം. അതിൽ കാർത്തികയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. അവരുടെ ചില പ്രണയങ്ങൾ സക്സസ് ആവും. അവരുടെ വിവാഹ ജീവിതത്തിൽ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കാൻ സാധിക്കും. അങ്ങനെ പോകുന്ന നിരവധി കാര്യങ്ങൾ അവർക്ക് പൊതുവെ നല്ലത് തന്നെയാണ്. പക്ഷെ കാർത്തികയുടെ ഒന്നാം പാദത്തിലുള്ളവർക്ക് കുറച്ച് തടസ്സവും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അവരത് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്രമാണ്. ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവരുടെ ഉത്തരത്തിൽ കാലാറ്റുള്ളവർക്ക് വളരെ ഗംഭീരമായിട്ടാണ് അവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് തന്നെ വരും. വേറെ അവർക്ക് ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഉത്തരത്തിൽ മുക്കാലുകാർ വളരെ ശ്രദ്ധിക്കണം. ഇവരുടെ ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പോരാത്തതുകൊണ്ട് ഇവർ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കാം. ഇവർക്ക് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കും. തണുപ്പ് സംബന്ധമായ അസുഖങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ബുദ്ധിമുട്ടിക്കും. പല അസുഖങ്ങളും ഇവരിൽ കണ്ടുപിടിക്കപ്പെടും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവരിൽ വരുന്നത്. ഇവർക്ക് മനോവേദി, അതായത് വേദി ആദി വേദിയാക്കും എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഇവരാവശ്യമില്ലാതെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അസുഖങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടുകയൊന്നും വേണ്ട. ഇവർ അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം. ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയാൽ, നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. ഇവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. സമാധാനമായിട്ട് ഇവർ മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രാടമാണ്. ഉത്രാടത്തിനെ സംബന്ധിച്ചോളം വളരെ നല്ലതാണ്. അവരുടെ 7.5 വർഷത്തെ കണ്ടകശനിയൊക്കെ മാറി അവർ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷേ ഉത്തരത്തിൽ ഒന്നാം പാദം വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അവർ ഉത്രാടത്തിൽ ഒന്നാം പാദത്തിലാണ് ജനിച്ചിട്ടുള്ളതെങ്കിൽ അവർക്ക് കേസ് വഴക്കുകളൊക്കെ വന്നു പെടാനും ഒക്കെ ഉള്ള ചാൻസ്, നമ്മുടെ ഒരു എന്താ പറയുക, ഒരു സ്വസ്ഥത കുറവ് സംഭവിക്കും, ഉറക്കക്കുറവൊക്കെ സംഭവിക്കാം, കടക്കാരെ കൊണ്ടുള്ള ശല്യം വർദ്ധിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഉത്രാടത്തിൽ മുക്കാലാണെങ്കിൽ അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അവർക്ക് വളരെ ഗംഭീരമായിട്ടാണ് വരുന്നത്. ധനുരാശിയിലുള്ള ഉത്രാടത്തിന് മാത്രമേ കുഴപ്പമുള്ളൂ. അത് കഴിഞ്ഞാൽ മകരരാശിയിൽ വരുന്ന ഉത്രാടത്തിന് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. അവർക്ക് വളരെ നല്ലതായിട്ട് ഗംഭീരമായിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പിന്നെ ഞാനിത് ഇത്രയും 3 സെറ്റ് 9 നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും 9, അടുത്ത എപ്പിസോഡിൽ 9, അങ്ങനെ 27 നക്ഷത്രങ്ങളെ കുറിച്ച് പറയും. പിന്നെ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ കാത്തിരിക്കണം. അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരാൻ പോകുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനിലുള്ള രോഹിണി അത്തം തിരുവോണം, അത് കഴിഞ്ഞാൽ കുജനിലുള്ള മകീരം ചിത്തിര അവിട്ടം, അത് കഴിഞ്ഞാൽ രാഹുറിലുള്ള തിരുവാതിര ചോതി ചതയം. അടുത്ത എപ്പിസോഡിൽ അതാണ് വരാൻ പോകുന്നത്. അപ്പോൾ അടുത്തതേ വരുവുള്ളൂ. ഈ വീഡിയോ കണ്ടവർ ഇതാണ് അവരുടെ കണ്ടവരും അവർക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക, അതിനനുസരിച്ച് പ്രിപ്പയർ ആക്കുക. ജ്യോതിഷം എന്ന് പറയുന്നത് തന്നെ മുന്നോട്ടുള്ള വഴി കാട്ടുക എന്നുള്ളതാണ്, ഭയപ്പെടുത്താൻ വേണ്ടിയുള്ളതൊന്നുമല്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മുന്നോട്ട് സഞ്ചരിക്കണം, അത്രയേ ഉള്ളൂ. വിഷുഫലം, വാരഫലം, ആഴ്ചഫലം, വാർഷിക ഫലമൊക്കെ പത്രക്കാർ രൂപപ്പെടുത്തിയതാണ്. അതിന് ജ്യോതിഷവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇപ്പം കലിയുഗ ജ്യോതിഷത്തിൽ ദശാനാഥന്മാരെ വെച്ച് പറയും. മറ്റു ജ്യോതിഷത്തിലുള്ളവർ ഗോചരശാസ്ത്ര പ്രകാരമാണ് പറയുന്നത്. ദശാനാഥന്മാരെ വെച്ച് പറയുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം ഞാൻ സംബന്ധിച്ചോളം വലിച്ചു വാരി പറയാതെ കാതലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. മനുഷ്യരെ സംബന്ധിച്ചോളം ഇപ്പോൾ സമയമൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാരണം അവർക്ക് കാതലായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഇങ്ങനെ സംഭവിക്കുള്ളൂ. ഇതിനകത്താണ് അവർക്ക് കൂടുതൽ ഡാമേജ് സംഭവിക്കാനുള്ളത്. അല്ലാതെ വേറെ ഒന്നും തന്നെ അവർക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ധൈര്യമായിട്ട് ഇത് ഒരു വഴികാട്ടിയായിട്ട് കണ്ടുകൊണ്ട് വളരെ ഫ്രീ ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. അമിതമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എന്തിനാ ഭയക്കുന്നത്? നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക. നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിയാലും നടക്കേണ്ട സമയമാകുമ്പോൾ അത് നടക്കും. കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാനേ മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാതെ അത് കാലചക്രത്തിന് ആരും അതീതരല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.